എൽ ഡി എഫ് ഇടുക്കി ജില്ലയിൽ ആഹ്വാനം ചെയ്ത ഹർത്താൽ കട്ടപ്പനയിൽ പൂർണം. സമരാനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞതൊഴിച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണർ തൊടുപുഴയിൽ എത്തിയതിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫ് ഇടുക്കി ജില്ലയിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തത്. ഹർത്താൽ കട്ടപ്പനയിൽ പൂർണ്ണമായിരുന്നു. കടകമ്പോളങ്ങൾ ഒന്നും തന്നെ തുറന്നു പ്രവർത്തിച്ചില്ല. നിരത്തുകളിൽ വാഹനങ്ങളും കുറവായിരുന്നു. സെൻട്രൽ ജംഗ്ഷനിൽ സമരാനുകൂലികൾ വാഹനം തടഞ്ഞെങ്കിലും മറ്റ് അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല.
ആരിഫ് ഖാനെ നോക്കണ്ട, ആരിഫ് ഖാനെ നോക്കണ്ട, സംഘിക്കാനെ നോക്കണ്ട, സംഘിക്കാനെ നോക്കണ്ട. കേരളമാണിത്, കേരളമാണ്, കേരളമാണിത്, കേരളമാണ്. എൽ ഡി എഫ് ഭരിക്കും കേരളമാണ്, കേരളമാണ്, കേരളമാണ് എന്നോർത്തോളൂ, കേരളമാണ്. എൽ ഡി എഫ് സിന്ദാബാദ്,
ഹർത്താലിനോട് ജനങ്ങൾ സഹകരിച്ചതായി എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ഹർത്താലിനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് ഒമ്പതാം തീയതി ഇടുക്കി ജില്ലയിൽ ആരിഫ് ഖാനെ കൊണ്ടുവരാനുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടും ഇടുക്കി ഈ ജില്ലയിലെ പ്രത്യേകിച്ച് മലയോര ജനതയുടെ ഒരു സ്വപ്നത്തിന് തുരങ്കം വെക്കുന്ന ഒരാൾക്ക് ഇടുക്കിയിൽ തന്നെ സ്വീകരണം കൊടുക്കുന്ന നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടുമാണ് ഇന്ന് ഹൈറേഞ്ചിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലയിൽ ഹർത്താലായിരിക്കുന്നത്. ഈ ഹർത്താലിനോട് കട്ടപ്പനയിലെ മുഴുവൻ വ്യാപാരികളും സഹകരി സഹകരിച്ചിരിക്കുന്നു. പൊതുഗതാഗതം, അത്യാവശ്യ ഹോസ്പിറ്റൽ കേസുകൾ മാത്രം നടത്തിക്കൊണ്ട് പൊതുജനങ്ങളും നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്.
സ്വകാര്യ ബസ്സുകളും ഓട്ടോ ടാക്സികളും സർവീസ് നടത്തിയില്ലെങ്കിലും കെ എസ് ആർ ടി സിയുടെ ഹ്രസ്വ ദീർഘദൂര ബസ്സുകൾ സർവീസ് നടത്തി. സർക്കാർ ഓഫീസുകൾ തുറന്നു പ്രവർത്തിച്ചെങ്കിലും ഹാജർ നില നന്നേ കുറവായിരുന്നു. ദേശസാൽകൃത ബാങ്കുകളടക്കം ഹർത്താൽ ദിനത്തിൽ അടഞ്ഞുകിടന്നു.